വൈക്കം കൊതവറ പള്ളിയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ ദർശന തിരുനാളിന് കൊടിയേറി. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ വികാരി ഫാദർ ഷിജോ കോന്നുപറമ്പന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റിയത്.
കൊടിയേറ്റിനെ തുടർന്ന് വിശുദ്ധ കുർബാന നടന്നു. ആരാധനാ ദിനമായ വൈകുന്നേരം 5-ന് പൊതു ആരാധന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, തുടർന്ന് വിശുദ്ധ കുർബാന എന്നിവ ഫാദർ മനോജ് വടക്കേടത്ത് കാർമ്മികത്വം വഹിച്ചു. ഇന്ന് രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന നടന്നു. വൈകുന്നേരം 4:30-ന് രൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ, തുടർന്ന് വേസ്പര ഫാദർ ജിമ്മി കർത്താനം, വിശുദ്ധ കുർബാന ഫാദർ റിജു വെളിയിൽ ഇവർ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോസഫ് പള്ളാട്ടി സന്ദേശം നൽകും.
മാനസാന്തരങ്ങൾ നടക്കുന്നതിന് വേണ്ടി, കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുന്നതിന് വേണ്ടി, കൂട്ടായ്മകൾ ശക്തിപ്പെടുന്നതിന് വേണ്ടി, അവർക്ക് ജോലി ലഭിക്കുന്നതിന് വേണ്ടി, വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവർ, രോഗങ്ങളും വേദനകളും മാനസിക സമ്മർദ്ദങ്ങളും ശാരീരികമായിട്ട് അസ്വസ്ഥതകളും അതിനു വേണ്ടി, വിശുദ്ധമായിട്ടുള്ള ജീവിതം നയിക്കാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി, സ്ഥാനത്തിനും സന്തോഷത്തിനും വേണ്ടി ഏറ്റവും ശക്തമായിട്ട് കൊടിയേറ്റൽ കർമ്മത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
തുടർന്ന് പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം. തിരുനാൾ ദിനമായ 3-ന് രാവിലെ 6:30-നും 8-നും 10-നും വിശുദ്ധ കുർബാന വികാരി ഫാദർ ഷിജോ കോനുപറമ്പൻ, ഫാദർ ബിജു കുമ്മനത്തുശ്ശേരി, ഫാദർ അലക്സ് കാട്ടെഴുത്ത് തുടങ്ങിയവരുടെ കാർമ്മികത്വത്തിൽ നടക്കും. വൈകുന്നേരം 4:30-ന് തിരുനാൾ കുർബാന ഫാദർ വിപിൻ കുരിശുന്തറയുടെ കാർമ്മികത്വത്തിൽ നടക്കും. ഡോക്ടർ മാർട്ടിൻ ശങ്കുരിക്കലിന്റെ പ്രസംഗത്തെ തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം. 4-ന് മരിച്ചവരുടെ ഓർമ്മ ദിനം രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, പരേതർക്കായി തിരുകർമ്മങ്ങൾ. തിരുനാൾ പരിപാടികൾക്ക് ഫാദർ വികാരി ഷിജോ കോനുപറമ്പൻ, പ്രസുദേന്തി ഷാജി എസ്തപ്പാൻ പന്തല്ലൂർ തുടങ്ങിയവർ നേതൃത്വം നൽകും. CITY MEDIA, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്ത് ഏതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് 3 ലക്ഷത്തി എന്നാ ടെസ്റ്റ്.
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തത് കൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ 22 വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ 3000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ 100% കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.